കാശ്മീരിനെ രക്ഷിക്കാൻ രാഹുലിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് PDP രാഹുലിനൊപ്പം ചേരുകയാണ്. 10 വർഷങ്ങൾക്കിപ്പുറം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികാര രാഷ്ട്രീയത്തിന്റെ മേലാപ്പു ചൂടി ഈ കാശ്മീരിന്റെ മേച്ചിൽപ്പുറങ്ങളിൽ ഉലാത്താൻ തൽക്കാലം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന മട്ടിലാണ് PDP ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിലേക്ക് അവർ എത്തിച്ചത് BJP തന്നെയാണ്. കഴിഞ്ഞ തവണ ചരിത്രത്തെ വരെ ഞെട്ടിച്ചുകൊണ്ട് BJPയുടെ റാം മാധവ് വഴി PDP BJP സഖ്യം പിറന്നപ്പോൾ BJPക്ക് അടിയറവ് പറയേണ്ടി വന്നു കാശ്മീരിന്റെ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിക്ക്. പിന്നാലെ വീട്ടുതടങ്കലിലായി. ഇതെല്ലാം മെഹബൂബ മുഫ്തി അടക്കമുള്ള PDP നേതാക്കളുടെ കൺമുന്നിൽ തെളിഞ്ഞങ്ങനെ കത്തുന്നുണ്ട് ഇന്നും. അതുകൊണ്ടാണ് അവർ ഇനി ഒരു സഖ്യമുണ്ടെങ്കിൽ അത് മതേതര പാർട്ടിയോടൊപ്പം എന്ന് എടുത്തു പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് വരുന്നത്. 2014-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കരുത്തു കാട്ടിയ PDPക്ക് പക്ഷേ BJPയോടൊപ്പം ചേർന്നോടെ ഉന്നം പിഴക്കുകയായിരുന്നു. ഇതോടെ ആ പാർട്ടിയുടെ വേരറ്റുപോയി എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മുൻപേ നടന്ന സർവേയിൽ 4 മുതൽ 8 സീറ്റുകൾ വരെ PDP നേടാൻ സാധ്യതയുള്ളൂ എന്ന് പറയുന്നത്. 2014-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 28 സീറ്റുകൾ നേടിയ പാർട്ടിയാണ് 8 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടുന്ന തരത്തിൽ തകർന്നടിയുന്നത്. അതിന് ഒരേ ഒരു കാരണം മാത്രം, അത് വർഗീയത മാത്രം കുത്തി നിറക്കുന്ന പാർട്ടിയായ BJPയുടെ ഭാഗമായതാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള കാശ്മീരിൽ BJPക്ക് വഴിവെട്ടിക്കൊടുത്താണ് തകർന്നടിയലിന് കാരണമായത്. അതുകൊണ്ടാണ് രാഹുലിന് മാത്രമേ ഇനി രക്ഷിക്കാനാവൂ എന്ന് PDP നേതാക്കൾ ഒന്നടങ്കം പറയാനുള്ള കാരണം. മഞ്ഞു പെയ്യുന്ന ശ്രീനഗറിൽ വൈകാരികമായി രാഹുൽ തന്റെ ജോഡോ യാത്ര സമാപിച്ചപ്പോൾ അതേ വൈകാരികതയോടെയാണ് ജനങ്ങളും ഏറ്റെടുത്തത്. അതിനുശേഷം രാഹുലുമായി PDP നേതാക്കൾ കൂടുതൽ അടുത്തിരുന്നു. അതുമാത്രവുമല്ല, കാശ്മീരിൽ ഒരിക്കലും വെടിയുണ്ടകൾ നിർത്തലാക്കാൻ BJPക്കോ മോദിക്കോ പറ്റിയിട്ടില്ല എന്ന് മറ്റാരേക്കാളും കാശ്മീർ ജനതക്കറിയാം. അതുകൊണ്ടുകൂടിയാണ് രാഹുലിനെ ഇനി കാശ്മീർ ജനതയെ അവരുടെ സമാധാന കാലത്തിലേക്ക് നയിക്കാനാവൂ എന്നറിയുന്നത് കൊണ്ടാണ് രാഹുലിനൊപ്പം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഞങ്ങൾ മാറുമെന്ന് മെഹബൂബ മുഫ്തി അടക്കം ഇപ്പോൾ പറയുന്നത്.